പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
നിലമ്പൂർ ബൈപ്പാസ് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. ബൈപ്പാസ് കൂട്ടായ്മ പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി പി.വി. അൻവർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചത്.
1994-ൽ നിലമ്പൂർ ബൈപ്പാസിനായി സ്ഥലം വിട്ട് നൽകിയിട്ടും ഇതുവരെ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ ഏറെ ദുരിതത്തിലാണെന്ന് നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ ചെയർമാൻ ഉമ്മർ അയ്യാർ പൊയിലിന്റെ നേതൃത്വത്തിലെത്തിയ വനിതകൾ ഉൾപ്പെടെയുള്ള സംഘം മുഖ്യമന്ത്രിയെ അറിയിച്ചു. നിലമ്പൂരിൽ നിന്നും സ്വകാര്യ ബസ് വാടകയ്ക്കെടുത്താണ് സംഘം എത്തിയത്. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെങ്കിലും കാലാവധി പറയാത്തത് ആശങ്ക ബാക്കിയാക്കുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് നിലമ്പൂർ ബൈപ്പാസ് വിഷയത്തിലാണെന്ന് എംഎൽഎ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുകയാണ് ഈ കുടുംബങ്ങൾ. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.